അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹലോകത്തും പരലോകത്തും നമ്മെ വെറുക്കുവാൻ കാരണമായി തീരുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈയൊരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ. പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടവും സാമീപ്യവും ഏറ്റവും അടുത്തു നിൽക്കുന്ന സ്ഥാനവും കരസ്ഥമാക്കാൻ കഴിയുന്ന ആള് എന്ന് പറയുന്നത് അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സൽസ്വഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. ഏറ്റവും മാന്യമായി സംസാരിക്കുക, ഏറ്റവും മാന്യമായി ഇടപാടുകൾ നടത്തുക, ഏറ്റവും മാന്യമായ രൂപത്തിൽ ആളുകളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് വേണ്ട നന്മകൾ ജീവിതത്തിലുടനീളം മരണം വരെ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ തീർച്ചയായും പരലോക കോടതിയിൽ വെച്ചുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും നമുക്ക് ആ പ്രവാചകന്റെ അടുത്ത് സാമീപ്യം സിദ്ധിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ വ ഇന്ന അബ്അലക്കും ഇലയ്യ വ അബ്അദക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അത്തർസാറൂന വൽ മുതശദ്ദിഖൂന വൽ മുതഫൈഹിഖൂന ഖാലൂ യാ റസൂലല്ലാഹ് ഖദ് അലിംനാ അത്തർസാറൂന വൽ മുതശദ്ദിഖൂന ഫമൽ മുതഫൈഹിഖൂൻ ഖാല അൽ മുതകബ്ബിറൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പരലോക സന്നിധിയിൽ അകറ്റപ്പെടുന്ന, പ്രവാചകന്റെ സാമീപ്യം സിദ്ധിക്കാതെ പോകുന്ന ഒന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? തർസാറൂന, കൃത്രിമമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വൽ മുതശദ്ദിഖൂന, വായാടികളായ ആളുകൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും നുണകളും ഫിത്നകളും ഫസാദുകളും ഷെറുകളും പറഞ്ഞുകൊണ്ട് സമൂഹത്തെയും ജനങ്ങളെയും നമ്മുടെ തന്നെ കൂട്ടുകാരായ ആളുകളെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ആ രൂപത്തിൽ നമ്മൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല.
ഒരിക്കലും ആ രൂപത്തിലുള്ള സ്വഭാവങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തിയത് മുത്തഫൈഹിഖൂൻ എന്നാണ്, വായ നിറച്ച് സംസാരിക്കുന്ന ആളുകൾ. അപ്പോൾ സ്വഹാബികൾക്ക് ഒരു സംശയമുണ്ടാവുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഈ സർസാറൂന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതുപോലെ തന്നെ മുത്തശദ്ദിഖൂന എന്ന് പറഞ്ഞതും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മുത്തഫൈഹിഖൂന എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് പ്രവാചകരെ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മുത്തകബ്ബിറൂന, അഹങ്കാരികളായ, തന്നെ തന്നെ സ്വയം പൊക്കിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകൾ, തൻ്റെ മഹത്വവും തൻ്റെ നേട്ടവും തൻ്റെ പുരോഗതിയും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാകുന്ന രൂപത്തിൽ സ്വയം പൊക്കിക്കൊണ്ട് സംസാരിച്ച് തൻ്റെ വലുപ്പം കാണിക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, ആ രൂപത്തിലുള്ള ഒരു സ്വഭാവം, ഒരു പെരുമാറ്റം, ഒരു സംസാര രീതി വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ മൂന്ന് സ്വഭാവക്കാരായ ആളുകളെ കാരുണ്യത്തിൻ്റെ പ്രതീകമായ, സ്നേഹത്തിൻ്റെ പ്രതിബിംബമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെറുപ്പും അനിഷ്ടവും അതുപോലെ തന്നെ പരലോക സന്നിധിയിൽ വെച്ചുകൊണ്ട് ആ പ്രവാചകനിൽ നിന്നും വിദൂരതയിലേക്ക് അകറ്റപ്പെടുന്ന സാഹചര്യവും ഉണ്ടാക്കുന്ന മൂന്ന് സ്വഭാവത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ മൂന്ന് സ്വഭാവങ്ങളിൽ നിന്നും, ഈ മൂന്ന് പെരുമാറ്റങ്ങളിൽ നിന്നും, സംസാര രീതികളിൽ നിന്നും പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മാറി നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ഊണിലും ഉറക്കത്തിലും നടത്തത്തിലും ഇരുത്തത്തിലും പ്രാർത്ഥനകളിലും പ്രവർത്തനങ്ങളിലും നിയ്യത്തുകളിലും എല്ലാം കൊണ്ടു നടക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, അഭിലഷിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനം എന്നുള്ളത് സ്വർഗീയമായ അനുഭൂതികളും സ്വർഗീയമായ ഐശ്വര്യങ്ങളും സ്വർഗീയമായ സന്തോഷങ്ങളും അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു സാമീപ്യവും ഒരു സ്നേഹവും ഒരു ലാലനയും ഒരു വാത്സല്യവും ഒക്കെയുള്ള ഒരു വിഷയമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം സ്വർഗത്തിൽ വെച്ച് എനിക്കും നിങ്ങൾക്കും ലഭിക്കുക എന്നുള്ളത്. അവിടെയാണ് ഈ ദുഷിച്ച മൂന്ന് സ്വഭാവത്തെ മാറ്റി നിർത്തണമെന്ന്, മൂന്ന് രൂപത്തിലുള്ള സംസാര രീതികളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തണമെന്ന് ഈ ഒരു വചനത്തിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ രൂപത്തിൽ ഈ മൂന്ന് രൂപത്തിലുള്ള സ്വഭാവങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ആദ്യമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ആ സൽസ്വഭാവത്തിൻ്റെ, ആ നന്മയുടെ, ആ ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ സ്വഭാവങ്ങൾ ജീവിതത്തിൽ ഉടനീളം മരണം വരെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.